നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. കപ്പിനും രാജിക്കുമിടയിൽ Kamal. A I C C president Mustafa Kamal രാജിവെച്ചു. പ്രസിഡന്റ് സ്ഥാനത്തു നിന്നുള്ള രാജി ക്രിക്കറ്റ് കൌൺസിലുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന്. രാജിപ്രഖ്യാപനം ധാക്കയിലെ വാർത്താ സമ്മേളനത്തിൽ. പ്രതിഷേധ രാജി ലോകകപ്പ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഓസ്ട്രേലിയയ്ക്ക് I C C chairman N Srinivasan cup സമ്മാനിച്ച നടപടിയിൽ. ചട്ടമനുസരിച്ച് ജേതാക്കൾക്ക് ട്രോഫി കൈമാറേണ്ടത് പ്രസിഡന്റ്. ശ്രീനിവാസൻ നടത്തിയത് ചട്ടലംഘനം. ക്രിക്കറ്റ് കൌൺസിലിൽ ഇപ്പോൾ നടക്കുന്നത് ദുർനടപടികളെന്നും കമാൽ. ഇന്ത്യ ബംഗ്ലാദേശ് ക്വാർട്ടർ ഫൈനലിൽ അമ്പയർമാർ ഇന്ത്യയുമായി ഒത്തുകളിച്ചെന്നും കമാലിന്റെ ആരോപണം. ബംഗ്ലാദേശുകാരനായ Kamal I C C president സ്ഥാനം ഏറ്റെടുത്തത് കഴിഞ്ഞ വർഷം. ആശങ്കകൾ കടന്ന് രക്ഷയുടെ ചിറകിൽ. യുദ്ധം രൂക്ഷമായ യമനിൽ നിന്ന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള വിമാനങ്ങൾ സനായിൽ. യാത്രക്കാരോട് ഒരു മണിക്കൂറിനകം വിമാനത്താവളത്തിലെത്താൻ നിർദ്ദേശം. ഒരു വിമാനത്തിൽ കൊണ്ടുവരുന്നത് നൂറ്റി എൺപത്തിരണ്ട് യാത്രികരെ. ഏദൻ തുറമുഖത്തുനിന്ന് രാവിലെ മുന്നൂറ്റി എൺപത്തിനാല് ഇന്ത്യക്കാരുമായി തിരിച്ച കപ്പൽ ജിബൂട്ടിയിൽ. ഇവരെ സൗദി വഴി വിമാനത്തിൽ നാട്ടിലെത്തിക്കാൻ പദ്ധതി. കൊച്ചിയിൽ നിന്ന് ഏദനിലേക്ക് പുറപ്പെട്ട എം വി കവരത്തിയും എം വി കോറൽസിയും ഏദനിലെത്തുന്നത് ശനിയാഴ്ച. ഇവയ്ക്ക് പുറമെ ഇന്ത്യയിൽ നിന്ന് രണ്ട് കപ്പലുകൾ കൂടി രക്ഷാദൌത്യത്തിൽ. വിമത മേഖലകളിൽ സൗദി വ്യോമാക്രമണം രൂക്ഷം. തലസ്ഥാനമായ സനായിൽ സൈന്യവും ഹൂതി വിമതരും തമ്മിൽ കനത്ത പോരാട്ടം. മരണസംഖ്യ എൺപത് കടന്നു. യുദ്ധം നീളുമെന്ന് സൂചന. കൽക്കരിയിൽ കൈ കഴുകുമോ? കൽക്കരി കേസിൽ മൻമോഹനെതിരായ സി ബി ഐ കോടതി നടപടിക്ക് സുപ്രീം കോടതി സ്റ്റേ. മുൻ പ്രധാനമന്ത്രിയെ പ്രതി ചേർത്തതിൽ സി ബി ഐക്ക് നോട്ടീസ്. മൂന്നാഴ്ചയ്ക്കകം സി ബി ഐ വിശദീകരണം നൽകണം. കോടതിയിൽ നേരിട്ട് ഹാജരാകാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്ന് മൻമോഹൻ അപ്പീൽ നൽകിയത് മാർച്ച് ഇരുപത്തിയഞ്ചിന്. മുൻ പ്രധാനമന്ത്രിക്കെതിരെ സി ബി ഐ കോടതി ചുമത്തിയത് ക്രിമിനൽ ഗൂഢാലോചന കുറ്റം. പ്രതിപട്ടികയിൽ കൽക്കരി വകുപ്പ് മുൻ secretary P C Parekh, Birla group ഉടമ കുമാരമംഗലം ബിർള എന്നിവരും. മൻമോഹനെ കുടുക്കിയ കേസ് ബിർളയുടെ ഉടമസ്ഥതയിലുള്ള ഹിൻഡാൽകോ ഗ്രൂപ്പിന് ഒഡീഷയിൽ അനധികൃത കൽക്കരിപ്പാടം അനുവദിച്ചതിൽ സി ബി ഐ കോടതി വിധിയിൽ പിഴവുകളുണ്ടെന്ന ആരോപണവുമായി മൻമോഹൻ. പ്രതികാരത്തിലൊടുങ്ങിയ പ്രണയം. ബംഗളൂരുവിൽ പ്രണയാഭ്യർത്ഥന നിരസിച്ച വിദ്യാർത്ഥിനിയെ വെടിവെച്ചുകൊന്ന് സ്കൂൾ അറ്റൻഡറുടെ ക്രൂരത. കൊല്ലപ്പെട്ടത് പ്ലസ് ടു വിദ്യാർത്ഥിനി ഗൌതമി. ഗുരുതര പരിക്കുകളോടെ സുഹൃത്ത് ശിശിര ആശുപത്രിയിൽ. സംഭവം കടുകോടി പ്രഗതി റെസിഡൻഷ്യൽ സ്കൂൾ ഹോസ്റ്റലിൽ ഇന്നലെ രാത്രി. വെടിയുതിർത്ത ഹോസ്റ്റൽ അറ്റൻഡർ മഹേഷിനായി പോലീസ് തിരച്ചിൽ. ഗൌതമി പ്രണയാഭ്യർത്ഥന നിരസിച്ചതിൽ പ്രകോപിതനായാണ് പ്രതി കടുംകൈക്ക് മുതിർന്നതെന്ന് ബംഗളൂരു പോലീസ്. കൊല്ലപ്പെട്ട ഗൌതമി തുങ്കൂർ സ്വദേശിനി. സ്കൂളിന് കർശന സുരക്ഷ. പ്രതിയെ പിടികൂടാൻ മൂന്ന് പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് അന്വേഷണം. കർണാടക ആഭ്യന്തരമന്ത്രിയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്കൂളിൽ.
Milso the milk soap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.